കൊല്ലം ചവറ കെ എം എം എല്ലിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്ത മുസ്ലിം ലീഗ് നേതാവ് അബ്ദുൽ വഹാബ് നടത്തിയ കൂടുതൽ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്ത്. നാൽപ്പതോളം പേരിൽ നിന്ന് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ തട്ടിയെടുത്തെന്നാണ് പരാതി. തട്ടിയെടുത്ത തുകയ്ക്ക് പകരം അബ്ദുൽ വഹാബ് നൽകിയ ചെക്ക് മടങ്ങിയതോടെ നിയമ പോരാട്ടത്തിലാണ് ചവറ സ്വദേശി അബ്ദുൾ റസാഖ്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അബ്ദുൽ വഹാബിനെ മുസ്ലിം ലീഗ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു.
കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ തട്ടിപ്പ് നടത്തിയതിന് മുസ്ലിം ലീഗ് നേതാവ് കൂടിയായ അബ്ദുൾ വഹാബിനെതിരെ കേസുണ്ട്. ചവറ സ്വദേശിക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതല്ലാതെ നിരവധി തട്ടിപ്പുകളും പ്രതി നടത്തി. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഹജ്ജ് വിസ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയത്. ശൂരനാട് സ്വദേശിയായ അബ്ദുൾ റസാഖിന് നഷ്ടമായത് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ.
എന്റെയും എൻ്റെ ഭാര്യയുടെയും ഹജ്ജിന് വേണ്ടിയുള്ള യാത്ര എൻ്റെ എല്ലാം കൂടി മൂന്ന് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കുകയും ചെയ്തു. പക്ഷേ അത് ഒന്നും ഹജ്ജിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ വിസ അടിക്കുന്നതിനോ ഹജ്ജ് ഗ്രൂപ്പിൽ അത് എത്തിക്കുകയോ ഒന്നും ചെയ്യാതെ പുള്ളി സ്വന്തമായിട്ട് അത് എടുത്ത് ഉപയോഗിക്കുകയാണ് ചെയ്തത്.
പ്രമുഖ ലീഗ് നേതാക്കന്മാരുടെയും മതപണ്ഡിതന്മാരുടെയും പേര് ദുരുപയോഗം ചെയ്തായിരുന്നു തട്ടിപ്പ്. പണവും ഹജ്ജിനുള്ള അവസരവും നഷ്ടപ്പെട്ടവർ പാണക്കാടെത്തി മുസ്ലിം ലീഗ് നേതൃത്വത്തെ കണ്ട് പ്രശ്നങ്ങൾ ധരിപ്പിച്ചു.
ഏതോ ഒരു ഫംഗ്ഷൻ ആയിരുന്നപ്പോൾ ലീഗ് നേതാക്കളെല്ലാം പാണ പാണക്കാട്ടുണ്ടായിരുന്നു. പാണക്കാട് തങ്ങളെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റിനെയും അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എം പിയെയും അവരെല്ലാം കണ്ട് പരാതി അറിയിച്ചിട്ടുണ്ട്.
ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതിന് അബ്ദുൾ വഹാബിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. മീഡിയവൺ, കൊല്ലം.